ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കടലിൽ മാത്രമല്ല, പാടത്തും കാണാം മത്സ്യചാകര. പട്ടാമ്പി ആമയൂരിലാണ് രണ്ടാം വിള കൃഷിക്കൊരുങ്ങിയ പാടങ്ങളിൽ മത്സ്യക്കൂട്ടങ്ങളെ കണ്ടത്. വിവരം പുറത്തറിഞ്ഞ് നിരവധി ആളുകൾ മീൻ പിടിക്കാൻ എത്തിയതോടെ നിലമൊരുക്കൽ നാടിന്റെ ഉത്സവമായി.
പാടത്ത് ചാകര കേട്ടോ, ചാകര ചാകര ഇറങ്ങിക്കാണ്. ഇപ്രാവശ്യം കടലിലല്ല, പാടത്താണ് ചാകര. വേണ്ടവർ വരിക, വേണ്ടത് പിടിക്കുക, പോവുക.
പട്ടാമ്പി ആമയൂർ, കിഴക്കേക്കര, നെടുമ്പ്രക്കാട് പാടശേഖരങ്ങളിൽ രണ്ടാം വിള നെൽകൃഷിക്കുള്ള നിലമൊരുക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചപ്പോഴാണ് മത്സ്യചാകര കണ്ടത്. ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കാൻ തുടങ്ങിയപ്പോഴാണ് മീനുകൾ കൂട്ടത്തോടെ പുറത്തുവന്നത്. മത്സ്യചാകര വിവരം പരന്നതോടെ മിനിറ്റുകൾ കൊണ്ട് പാടത്ത് മീൻപിടുത്തക്കാരുടെ തിരക്കേറി. കണ്ണനിനത്തിൽപ്പെട്ട മത്സ്യമാണ് കൂടുതലും ലഭിച്ചത്. ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ഒട്ടേറെ പേർ മീൻ പിടിക്കാനായി ആമയൂരിലെ പാടത്തേക്ക് ഒഴുകിയെത്തി. തൂതപ്പുഴയോട് ചേർന്ന പാടത്ത് കഴിഞ്ഞ ജൂലൈയിലുണ്ടായ പ്രളയത്തിലാണ് മീൻ കയറിയത്. മത്സ്യചാകരയിൽ മീൻ പിടിക്കാനെത്തിയവർ കൂടിയായതോടെ നെൽകൃഷിക്കുള്ള നിലമൊരുക്കൽ ഉത്സവ പ്രതീതിയായി. ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളിൽ കഴിഞ്ഞ ദിവസമാണ് കൃഷിയൊരുക്കം ആരംഭിച്ചത്. പരമ്പരാഗത ശൈലിയിലുള്ള മീൻപിടുത്തം കാണാനും ആളുകൾ എത്തുന്നുണ്ട്.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.